ونشهد أن لا إله إلا الله أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. صدق الله مولانا العلي العظيم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സർവശക്തനായ അള്ളാഹു നമ്മുടെ ജുമുഅക്ക് വേണ്ടിയുള്ള ഈ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ മുഴുവൻ തെറ്റുകളും അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ചരിത്രപ്രധാനമായ റബീഉൽ അവ്വൽ മാസം സമാഗതമായിരിക്കുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം കൊണ്ടും ഹിജറ നടന്ന മദീനയിൽ പ്രതീക്ഷയുടെ പൊൻപുലരി പുലർന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ആ നിലക്കും സന്തോഷഭരിതമായ ആനന്ദകരമായ ചരിത്രപ്രധാനമായ മാസമാണ് റബീഉൽ അവ്വൽ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് കൂടുതൽ ചർച്ച ചെയ്യുകയും പല കോണുകളിൽ നിന്നായി പല നിലയിലായി പഠനങ്ങളും മനനങ്ങളും ഗവേഷണങ്ങളും പ്രഭാഷണങ്ങളും പാട്ടുകളുമൊക്കെയായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതൽ പരിചയപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മാസമാണ് റബീഉൽ അവ്വൽ മാസം. അതോടൊപ്പം തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് സംഭവിച്ച ദുഃഖകരമായ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷികളായ മാസം കൂടിയാണ് റബീഉൽ അവ്വൽ മാസം. നബിയുടെ ജനനവും വഫാത്തും പ്രവാചക ചരിത്രത്തിലെ സുപ്രധാനമായ ഹിജറയും നടന്ന റബീഉൽ അവ്വൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്ര കണ്ട് പറഞ്ഞാലും എത്ര കണ്ട് മദ്ഹ് ചെയ്താലും എത്ര കണ്ട് പ്രകീർത്തിച്ചാലും അത് ഒരിക്കലും പൂർണ്ണമാവുകയില്ല. കാരണം പ്രവാചക ചരിത്രം അത്ര കണ്ട് സംഭവ ബഹുലമാണ്.
ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് തന്നാൽ ആഗോ തന്നാൽ കഴിയുന്ന അത്രയും പ്രകീർത്തിച്ചുകൊണ്ട് കവിതകൾ ആലപിച്ചു. എന്നിട്ട് അവസാനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്തു എന്ന് പറയാൻ കഴിയില്ല. മഹാനവർകൾ പറഞ്ഞത് മാന മദ്ദഹ്തു മുഹമ്മദൻ ബി മഖാലത്തി വലാകിൻ മദ്ദഹ്തു മഖാലത്തി ബി മുഹമ്മദി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എൻ്റെ ഈ രചന കൊണ്ട്, ഈ കൃതി കൊണ്ട് ഞാൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ അല്ല ഞാൻ പ്രകീർത്തിച്ചിട്ടുള്ളത്, മറിച്ച് എൻ്റെ ഈ കൃതിയെ, എൻ്റെ ഈ രചനയെ പ്രവാചകർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ഞാൻ മദ്ഹ് ചെയ്തിരിക്കുകയാണ് എന്നാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മെ ഏറ്റവും സ്നേഹിച്ച ഈ ലോകത്തെ മനുഷ്യൻ. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മാതാപിതാക്കളെക്കാളും നമ്മുടെ മക്കളെക്കാളും നമ്മുടെ അഭ്യുദയകാംക്ഷിയും നമ്മുടെ വിജയത്തിൽ അത്യാഗ്രഹമുള്ളവനും നമ്മുടെ ഇഹപര ലോകത്തെ വിജയത്തിൽ ഏറെ കൊതിച്ചവരും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് പരിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്. ഇവിനീതൻ തുടക്കത്തിൽ ഓതി വെച്ച അഊദ് കൊണ്ട് ഓതിയ ബിസ്മി ചെല്ലാൻ പാടില്ലല്ലോ തൗബയിൽ. അതിൻ്റെ അവസാനത്തിൽ അധ്യായം ഒമ്പത് തൗബ സൂറത്തിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളിലേക്ക് നാം ദൂതനെ അയച്ചിരിക്കുന്നു. നിങ്ങളിലേക്ക് തന്നെ, നിങ്ങളിൽ നിന്ന്, അറബ് വംശത്തിൽ നിന്ന്, ഖുറൈശി വംശത്തിൽ നിന്ന് നിങ്ങൾക്കിതാ ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ കഷ്ടപ്പെടുന്നതും നിങ്ങൾ പ്രയാസപ്പെടുന്നതും ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ദുനിയാവിലോ ആഖിറത്തിലോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കട്ടപ്പാടോ പ്രയാസമോ വരുന്നത് ഒരിക്കലും ആ പ്രവാചകന് സഹിക്കാൻ കഴിയുകയില്ല, അസഹ്യമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ അഭ്യുദയകാംക്ഷിയാണ് ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിലും ആഖിറത്തിലും നിങ്ങളുടെ അഭ്യുദയകാംക്ഷിയാണ്. നിങ്ങൾക്ക് ഭാസുരമായൊരു ഭാവി ഉണ്ടാകണമെന്ന് നിങ്ങളുടെ വിജയം അത്യാഗ്രഹിക്കുന്ന, കൊതിക്കുന്ന, മോഹിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് രണ്ടാമത് പറഞ്ഞ പരിശുദ്ധ ഖുർആൻ പിന്നെ പറയുന്നു, ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് ഏറെ കൃപയും കാരുണ്യവുമുള്ള പ്രവാചകർ മുഅ്മിനീങ്ങളോട് റഊഫാണ്, റഹീമാണ്.
സഹോദരങ്ങളെ, ഒന്നോർക്കണം, ഓർക്കണം. റഊഫ്, റഹൂ, റഹീം എന്നുള്ള ആ രണ്ട് പദങ്ങൾ, രണ്ട് സിഫത്തുകൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളാണ്. റഊഫും റഹീമുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. കൃപാലുവാണ്, കാരുണ്യവാനാണ്. അടിമകളുടെ ഏറ്റവും കൂടുതൽ കൃപയും കാരുണ്യവുമുള്ളത് അള്ളാഹുവിനാണ്. അതേ സിഫത്തുകളാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ തിരുദൂതർക്ക് വേണ്ടി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ആ പ്രവാചകൻ റഊഫും റഹീമുമാണ്, അഥവാ നിങ്ങളുടെ ഏറ്റവും കൃപയുള്ളവൻ, ഏറ്റവും കരുണയുള്ളവൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ഉമ്മാക്ക് അല്ലെങ്കിൽ ഒരു ഉമ്മക്ക് ഒരു കുഞ്ഞിനോടുണ്ടാകുന്ന കാരുണ്യവും കൃപയും സ്നേഹവും നമുക്കറിയാലോ. അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി മടങ്ങാണ് പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മോടുള്ളത്, മനുഷ്യരോടുള്ളത്, നമ്മളോടെല്ലാവരോടുമുള്ളത്. അത് ഏറെ പ്രധാനമാണ് ആഖിറത്തിലെ വിജയം എന്നുള്ളത്. ദുനിയാവിലും നിങ്ങൾ കട്ടപ്പെടുന്നതും പ്രയാസപ്പെടുന്നതും ആ പ്രവാചകന് സഹിക്കാൻ കഴിയില്ല. ദുനിയാവിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകണമെന്ന് ആ പ്രവാചകൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. അതിലേറെ ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ലക്ഷ്യം വെക്കുന്നത് നിങ്ങളുടെ പാരത്രികമായ മോക്ഷമാണ്, നിങ്ങളുടെ പാരത്രികമായ വിജയമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞില്ലേ, എൻ്റെ ഉപമ ഒരു തീ കത്തിച്ചവനെ പോലെയാണ്. ആ അഗ്നിനാളത്തിലേക്ക് നാല് ഭാഗത്തു നിന്നും പ്രാണികളും മക്കുറ്റും ഇങ്ങനെ കടന്നു വരികയാണ്, ആ തീയിൽ വന്നുകൊണ്ട് വെന്തെരിയാൻ വേണ്ടി. അപ്പോൾ ആ തീ കത്തിച്ചവൻ തീയിന്റെ ചുറ്റുഭാഗത്തും ഇരുന്നു കൊണ്ട് ആ പ്രാണികളെ തട്ടി മാറ്റുകയാണ്, ഇങ്ങോട്ട് വരരുതേ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടി മാറ്റുകയാണ്. ഇതുപോലെയാണ് ഞാൻ, നിങ്ങൾ നരകക്കുണ്ടിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. ആ സമയത്ത് നിങ്ങളെ നരകത്തിലേക്ക് വീഴാതെ നിങ്ങളെ മടിക്കുത്തിന് ഞാൻ പിടിക്കുകയാണ്. എന്നിട്ടും പലരും ധൃതിപ്പെട്ടുകൊണ്ട് ആ നരകത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ ഉപമ നമ്മളോട് പറഞ്ഞു തരികയാണ്. അതെ, ഇയാമ്പാറ്റകളെ പോലെ അഗ്നികുണ്ഡത്തിലേക്ക് പാറിപ്പറന്ന് വരുന്നവരെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തടുത്തു നിർത്തുകയാണ്. പോവല്ലേ നരകത്തിലേക്ക്, നരകക്കുണ്ടിലേക്ക്. ദുനിയാവിലെ നൈമിഷികമായ ജീവിതത്തിലെ കട്ടപ്പാടും പ്രയാസവും പ്രവാചകന് അസഹ്യമാണ്. എന്നാൽ അതിലേറെ ആഖിറത്തിലെ നിങ്ങളെ നൈരന്തര്യമായ നശ്വരമ അനശ്വരമായ ആ ലോകത്തുള്ള നിങ്ങളുടെ പരാജയമാണ് ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വല്ലാതെ വേദനിപ്പിക്കുന്നത്. ഹരീസുൻ അലൈക്കും, അവിടെ നിങ്ങളുടെ സ്വർഗസ്ഥരായി നിങ്ങൾ സ്വർഗലോകത്ത് പാറിപ്പറക്കുന്നത് കാണുവാനാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം എല്ലാ മനുഷ്യരോടും ഉണ്ടായിരുന്നു. സത്യനിഷേധികളോട്, അവരോട് ദീനിനെ പ്രബോധനം ചെയ്തു, ഇസ്ലാമിലേക്ക് അവരെ ക്ഷണിച്ചു, അവർ വിസമ്മതം കാണിച്ചു, അവർ ധിക്കരിച്ചു, അവർ തെറി പറഞ്ഞു, അവർ ആക്ഷേപിച്ചു. അങ്ങനെ അവസാനം അവർ ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടി പ്രവാചകൻ പിന്നാലെ നടന്ന് ദഅവത്ത് ചെയ്തിട്ട് അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, പ്രവാചകരെ, അങ്ങയുടെ ജീവൻ തന്നെ പോകുമാറത്രക്കും അങ്ങ് ആഗ്രഹിച്ചു പോയി അവരെ ദീനിലേക്ക് കൊണ്ടുവരാൻ, ഇസ്ലാമിലേക്ക്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, സ്വർഗത്തിലേക്ക് കൊണ്ടുവരുവാൻ. സ്വന്തം ജീവൻ കളഞ്ഞിട്ട്, ജീവൻ പോലും പോകുമോ ബാഹിയു നഫ്സക്, അല്ലേ? പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അങ്ങയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന വിധം അങ്ങ് അവരെ അവർ അവരുടെ അവരെ ദീനിലേക്ക് വരാനുള്ള അത്യാഗ്രഹം കൊണ്ട്, ആഗ്രഹം കൊണ്ട് അങ്ങ് അധ്വാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് ആഗതനായിട്ട്, തസ്കിയത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ്. സൂറത്തുൽ ജുമഅയിൽ അധ്യായം അറുപത്തിരണ്ട് രണ്ട് മൂന്ന് ആയത്തുകൾ നമുക്കറിയാം. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ, നിരക്ഷരനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രിയമുള്ളവരെ, സ്വലാത്ത് ചെല്ലാൻ മറക്കരുത്. നമ്മൾ അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ ആ പേര് കേൾക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് നമ്മുടെ അറിയാതെ നമ്മുടെ മനസ്സിൽ നിന്ന് വന്നുകൊണ്ടിരിക്കണം. നമുക്ക് നമ്മുടെ ഹബീബായ മുത്തുനബിയോട് ഏറ്റവും കൂടുതൽ സമ്മാനമായിട്ട് കൊടുക്കാനുള്ളത് എന്താ? പരിശുദ്ധ ഖുർആൻ വ്യക്തമായി ഖണ്ഡിതമായി പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹു മലായിക്കത്തുകളും ജുമാക്ക് നമ്മൾ എല്ലാ ഖുതുബയിലും പറയാറുണ്ട്, ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹു അവന്റെ മലായിക്കത്തുകൾ പ്രവാചകന്റെ മേൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മലായിക്കത്തുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങൾ ഇടതടവില്ലാതെ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് വർഷിച്ചുകൊണ്ടേയിരിക്കണം. അത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണല്ലോ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്. ഹബീബായ മുത്തുനബിയാണ് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് തിരിച്ചങ്ങോട്ട് ആ സ്നേഹം കൊടുക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ നമ്മൾ നന്ദി കെട്ടവരാണ്. ഇങ്ങോട്ട് സ്നേഹിക്കുന്നവനെ അങ്ങോട്ട് സ്നേഹിച്ചിട്ടില്ലെങ്കിൽ അവൻ നന്ദി കെട്ടവനാണ്. നമ്മ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാര്? അത് പച്ചക്കുപ്പയുടെ താഴെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പം ആ പ്രവാചകനിലേക്ക് റൂഹ് മടക്കപ്പെടുകയും പ്രവാചകൻ സലാം മടക്കുകയും ചെയ്യുന്നു എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്ത് നമ്മൾ മറന്നു പോകരുത്. ആ പ്രവാചകനെ സ്നേഹിക്കാൻ നമ്മൾ വിട്ടുപോകരുത്. നമുക്ക് മറ്റു പലതും പ്രധാനമാകരുത്. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെയും ഈമാനിന്റെയും ഭാഗമാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, നിങ്ങളാരും മുഅ്മിനീങ്ങളാവുകയില്ല, ഞാൻ നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാകണം.
ഏറ്റവും അഹബ്ബാവണം. അങ്ങനെ അഹബ്ബായിട്ടില്ലെങ്കിലോ പിന്നെ പറയുന്നത് വലിയ താക്കീതാണ്. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസു ഹത്താ യഅതിയല്ലാഹു ബിഅംരി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. നിങ്ങളുടെ മാതാപിതാക്കളോ മക്കളോ നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങളുടെ ഇണങ്ങളോ നിങ്ങളുടെ ബന്ധുമിത്രാദികളോ നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളോ നിങ്ങൾ കെട്ടിപ്പൊട്ടി ഉണ്ടാക്കിയ നിങ്ങളുടെ രമ്യഹർമ്മ്യങ്ങളോ അതൊക്കെയാണ് അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും അവന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തെക്കാളും നിങ്ങൾക്ക് ഉത്തമം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അള്ളാഹുവിന്റെ അദാബ് പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു റസൂൽ അവന്റെ മാർഗത്തിലുള്ള ധർമ്മസമരം, ഇവിടെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാകണം. എങ്കിൽ മാത്രമേ നമ്മൾ സത്യവിശ്വാസികളാകുന്നുള്ളൂ. അങ്ങനെയല്ല എങ്കിൽ അള്ളാഹുവിന്റെ അദാബ് നമ്മെ പ്രതീക്ഷിച്ച് നമ്മളെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ സംസ്കരിക്കുന്നതിന് വേണ്ടി, ശുദ്ധീകരിച്ചെടുക്കുന്നതിന് വേണ്ടി സമാഗതനായി എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്താണ്? ഭൗതികമായ അർത്ഥത്തിലുള്ള വിജയങ്ങൾ മാത്രമാണോ? അല്ല. നമ്മെ സംസ്കരിച്ചെടുത്ത് നമ്മെ പരിശുദ്ധരാക്കി നമ്മെ സ്വർഗത്തിന്റെ അവകാശികളാക്കി മാറ്റി ശാശ്വതമായ അപജയത്തിലേക്ക്, പരാജയത്തിലേക്ക്, നരകക്കുണ്ടിലേക്ക് ആപതിച്ചു പോകാൻ കിടക്കുന്ന മനുഷ്യനെ അവിടെ നിന്ന് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് സംസ്കരിച്ചുകൊണ്ട് ശുദ്ധീകരിച്ച് നല്ല ദുനിയാവുണ്ടാക്കി നല്ല ആഖിറം ഉണ്ടാക്കി തന്ന് ദുനിയാവിലും സ്വസ്ഥതയും സമാധാനവും സമാധാനവും ശാന്തിയും ഇസ്സത്തും ഉണ്ടാക്കി തന്ന് ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗവും വിജയവും നൽകി അനുഗ്രഹിച്ചു പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ആ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സൂറത്തുൽ ജുമുഅയിൽ പറയുന്നത് യത്ലു അലൈഹിം ആയാതിഹി എന്നാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അത് പാരായണം ചെയ്തു തന്നു. തിലാവത്ത്, തിലാവത്തുൽ ഖുർആൻ അല്ലെങ്കിൽ തിലാവത്തുൽ ആയാത്ത്, ആയാത്തുകൾ പറഞ്ഞു തരിക, ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞു തരിക. ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമാണ്. ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ ചിന്തനീയമാണ്, അത് ചിന്തോദ്ദീപകമാണ്. മനുഷ്യന്റെ മനസ്സിനെ പെട്ടെന്ന് മാറ്റുന്നത് ചില ദൃഷ്ടാന്തങ്ങളാണ്, ചില ആയാത്തുകളാണ്. ആ ആയാത്തുകൾ നിങ്ങൾക്കിങ്ങനെ പാരായണം ചെയ്തു തന്നു. എന്നിട്ടോ വയുസക്കീഹിം, എന്നിട്ട് അവരെ സംസ്കരിക്കുക. വയുസക്കീഹിം, സംസ്കരണം, സംസ്കരണം, ശുദ്ധീകരിക്കുക. നമുക്കറിയാം, ഒരു പാത്രത്തിലേക്ക് എത്ര നല്ല തേനാണെങ്കിലും എത്ര നല്ല പാലാണെങ്കിലും ശുദ്ധിയില്ലാത്ത ഒരു പാത്രത്തിലേക്ക് അത് ഒഴിച്ചു കഴിഞ്ഞാൽ അതാരും കുടിക്കൂല, അത് ഇഷ്ടപ്പെടൂല. നേരെ മറിച്ച് വൃത്തിയാക്കി സംസ്കരിച്ചു കഴുകി എടുത്ത പാത്രത്തിലേക്കാണ് പാൽ ഒഴിക്കുന്നത് എങ്കിൽ ആ പാല് കാണാനും രസമാണ്, കുടിക്കാനും ഇഷ്ടമാണ്. ഇതുപോലെ മനുഷ്യന്റെ മനസ്സിലേക്ക് ഖുർആൻ, വെളിച്ചം, തൗഹീദ്, അത് കടന്നു ചെല്ലണമെങ്കിൽ ആദ്യം സംസ്കരണം നടക്കണം, തസ്കിയത്ത്. പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഹൃദയങ്ങളെ സംസ്കരിച്ചെടുത്തു, വയുസക്കീഹിം, എന്നിട്ടോ വയുഅല്ലിമുഹുമുൽ കിതാബ്. തസ്കിയത്ത് വളരെ പ്രധാനമാണ്. ഇൽമല്ല, ഇൽമ എവിടെയും നടക്കാം, അത് ഇബ്ലീസിനുണ്ടായിരുന്നു. അറിവല്ല, അതിനേക്കാളും പ്രധാനം തസ്കിയത്താണ്. സംസ്കൃത ചിത്തരാകണം, സംസ്കരിക്കപ്പെട്ട മനസ്സാകണം, നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ചെടുക്കണം, അതിൽ തസ്കിയത്ത് നേടണം, അതിനെ സംസ്കരിക്കപ്പെടണം. അങ്ങനെയുള്ള ആ സംസ്കരണം ലഭിച്ചതിലേക്ക് ഖുർആൻ വയുഅല്ലിമുഹുമുൽ കിതാബ്, പരിശുദ്ധ ഖുർആൻ അത് പഠിപ്പിച്ചു കൊടുക്കുക, അത് പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്ത സംസ്കൃതമായ ഹൃദയത്തിലേക്ക് നല്ല സാധനങ്ങൾ നിറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഈ ദുനിയാവിലും ആഖിറത്തിലും സുഗന്ധപൂരിതമാണ്. അത് ഏറ്റവും നല്ല ആത്മാവാണ്. ആ ആത്മാവിന്റെ സുഗന്ധം ദുനിയാവിലുള്ളവർക്ക് അനുഭവിക്കാം, ദുനിയാവിലുള്ളവർക്ക് അനുഭവിക്കാം. അത് ആഖിറത്തിൽ നമ്മളെ റൂഹിനെ പിടിക്കും. റൂഹിനെ പിടിക്കണ സമയത്ത് നമുക്കാർക്കും ആസ്വദിക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ സുഗന്ധം, ഏറ്റവും നല്ല കസ്തൂരിയുടെ സുഗന്ധം, ആ സുഗന്ധമാണ് മുഅ്മിനിന്റെ റൂഹിൽ നിന്ന് പുറത്തേക്ക് നിർഗമിക്കുക എന്ന് ഹബീബായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സംസ്കൃതമായ തസ്കിയത്ത് ലഭിച്ച സംസ്കരിക്കപ്പെട്ട ആ ആത്മാവുണ്ടല്ലോ, ആ റൂഹ്, ആ റൂഹിന് കിട്ടുന്ന ഒരു പ്രത്യേകതയാണ്. ഏറ്റവും നല്ല കസ്തൂരിയുടെ, ഈ ദുനിയാവിലെ ഏറ്റവും നല്ല സുഗന്ധം അതിലൂടെ പുറത്തേക്ക് വമിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോ വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത, തത്വജ്ഞാനവും, തത്വജ്ഞാനം, ഹിക്മത്ത്, അത് വിശദീകരിക്കേണ്ടതാണ്. അതും നൽകിക്കൊണ്ട് മനുഷ്യരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകരിലൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസ്കരിച്ചു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഇതിന്റെ മുമ്പ് അവർ വഴികേടിലായിരുന്നു, അവർ വഴികേടിലായിരുന്നു. വഴികേടിലായ ആളുകളെയാണ് സംസ്കരിക്കുന്നത്. നമ്മൾ ഇന്ന് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നു. നമ്മൾ ഇന്ന് സ്വഹാബത്തിന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ റളിയല്ലാഹു അൻഹു, അള്ളാഹു അവരെ സംബന്ധിച്ച് സംതൃപ്തരായിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. ഈ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നവർ ആരായിരുന്നു പൂർവ്വകാലത്ത്? പൂർവ്വകാലത്ത് ഇതേ സ്വഹാബത്ത്, അള്ളാഹുവിൽ നിന്ന് ഏറ്റവും തൃപ്തിപ്പെട്ട ഇഷ്ടപ്പെട്ട ആ സ്വഹാബത്ത്, അവർ ഈ സംസ്കരണം ലഭിക്കുന്നതിന് മുമ്പ് കള്ളും പെണ്ണും പിടിച്ച് നടന്നവരാണ്. ബിംബാരാധകരായിരുന്നു, തോന്നിവാസികളായിരുന്നു, അന്ധവിശ്വാസികളായിരുന്നു, അനാചാരങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരായിരുന്നു. അങ്ങനെ മലീമസമായൊരു ജീവിതവുമായിട്ട് മുന്നോട്ട് പോയവരാണ്. അങ്ങനെ കളങ്കപൂരിതമായ ഏറ്റവും മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് എടുത്തിട്ട് ആ മാലിന്യം നിറഞ്ഞ വസ്തുവിനെ, റോ മെറ്റീരിയൽസിനെ സ്ഫുടം ചെയ്തെടുത്ത് സ്ഫുടം ചെയ്തെടുത്ത് സംസ്കരിച്ചെടുത്ത് ഏറ്റവും നല്ല തങ്കക്കനിയാക്കി ലോകത്തിന്റെ മുന്നിൽ സമർപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജന്മനാ തന്നെ വളരെ പരിശുദ്ധരായ ആളുകളായിരുന്നില്ല സ്വഹാബത്ത്. നേരെ മറിച്ച് ആ കാലഘട്ടത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് ഡാർക്ക് ഏജ്, ഇരുളിന്റെ യുഗം, ജാഹിലിയത്തിന്റെ ഒരുപാട് തിന്മകൾ അവരിൽ നിറഞ്ഞു നിന്നിരുന്നു.
ജഹാലത്ത്, അജ്ഞത, അറിവില്ലായ്മ, അന്ധവിശ്വാസം, അനാചാരങ്ങൾ, വൃത്തികേടുകൾ, മലിനമായ മനസ്സ്, ക്രൂരതകൾ, അക്രമങ്ങൾ, അനീതി, അധർമ്മം എല്ലാം ഇങ്ങനെ നടമാടിക്കൊണ്ടിരുന്ന ആ കാലഘട്ടം ഡാർക്ക് ഏജ്, ഇരുളിന്റെ യുഗം. ചരിത്രകാരന്മാർ ആ നാ ആ കാലഘട്ടത്തിന്റെ സ്വഭാവത്തെ ത്രീ ഡബ്ല്യു സ്വഭാവക്കാരെന്ന് വിളിക്കുകയാണ്. Three W, war, wine and woman. ഈ മൂന്ന് മൂന്നെണ്ണമായിരുന്നു. ഒന്ന്, അടിസ്ഥാനപരമായി അവർ ബിംബാരാധകരാണ്, അവർ ശിർക്കിന്റെ മാലിന്യം കൊണ്ട് മനസ്സുകൾ നിറഞ്ഞവരാണ്. അങ്ങനെയുള്ള ആളുകളെ, അവർ ദൈവനിഷേധികളായിരുന്നു. അങ്ങനെയുള്ള ആളുകളെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥ മുവഹ്ഹിദുകളാക്കി കൊണ്ടുവന്നു, സ്ഫുടം ചെയ്തെടുത്തു. തൗഹീദ് എന്തെന്ന് അവരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ യഥാർത്ഥ മുവ-, മുവ-, മുവഹ്ഹിദുകളായി മാറി അവർ. യഥാർത്ഥ തൗഹീദിന്റെ, അള്ളാഹുവിനെ അല്ലാതെ മറ്റോ മറ്റൊന്നിനെയും ആരാധിക്കാത്ത, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടാതെ, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം ഏത് സമയത്തും അള്ളാഹുമായിട്ടുള്ള ദിക്റിലായി, അവനുമായി മുനാജാത്തിലായി, അവനുമായിട്ടുള്ള അഭിമുഖ സംഭാഷണങ്ങളിലായി, ഇരുത്തത്തിലും കിടത്തത്തിലും നടത്തത്തിലുമെല്ലാം അവന്റെ ദിക്റിലായി കഴിഞ്ഞുകൂടുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളായി അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മാറ്റിയെടുത്തു. ഏത് മനസ്സുകളെയാണ്? മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ മനസ്സിൽ നിറച്ചവർ, ഏത് സമയത്തും വിഗ്രഹങ്ങളുടെ പിമ്പ പിന്നാലെ പോയിരുന്നവർ, അങ്ങനെയുള്ളവരെയാണ് സംസ്കരിച്ചെടുക്കുക നമ്മൾ മനസ്സിലാക്കണം. പിന്നീടോ അവരെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അത് പെണ്ണും കള്ളും കലഹവും നിറഞ്ഞതായിരുന്നു, കുത്തഴിഞ്ഞ ലൈംഗികതയായിരുന്നു. അന്നത്തെ അവസ്ഥയെ സംബന്ധിച്ചൊരു കവി പറയുന്നുണ്ട്, വളരെ മനോഹരമായി ചിത്രീകരിക്കുന്നുണ്ട്. ജാഹിലിയ കാലഘട്ടത്തിലെ കവിതകൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് പിന്നെ കേൾക്കാൻ ചിലപ്പോ അറപ്പ് തോന്നും, അത്രക്കും വളരെ വളരെ മോശകരമായിട്ടുള്ള കവിതകളാണ്. തറഫ ഒരു ഒരു കവിയുടെ ചില വരികൾ ഓർമ്മ വരികയാണ്. ലൗലാ സലാസുൻ ഹുന്ന മിൻ ഈശത്തിൽ ഫതാ വജദ്ദീക ലം മഹ്ഫിൽ മതാ ഖാമ ഉവദി ഫമിൻഹുന്ന സബ്ഖുൽ ആദിലാതി ബിശുർബത്തിൻ കുമൈറ്റിൻ മതാ മാ തുഅല ബിൽ മാഇ തുസ്ബിദി വകരി ഇദാ നാദൽ മുളാഫു മുജന്നബ കസീദിൽ ഗലാ നബ്ബഹ്തഹുൽ മുതവർരിദി വതഖ്സീറു യൗമുദ്ദജ്നി വദ്ദജ്നു മുഅജബുൻ ബിബഹ്കാനത്തിൻ തഹ്ത ത്വിറാഫിൽ മുഅമ്മദി. മൂന്ന് സുഖങ്ങളില്ലെങ്കിൽ ഒരു യുവാവിന്റെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? മൂന്ന് സുഖങ്ങൾ. ഒന്ന്, വെള്ളമൊഴിക്കുമ്പോൾ നുരഞ്ഞു പൊങ്ങുന്ന കള്ള്. ആ കള്ളിങ്ങനെ കുടിച്ചിട്ട് മതോന്മത്തനായിട്ട് ഇങ്ങനെ ലഹരിയിൽ ആമഗ്നനായിട്ട് കഴിഞ്ഞുകൂടുക. കള്ളുകുടിയന്മാർ, ഡ്രഗ്സ്, അതിന് അടിമകളായിരുന്നു അവർ. രണ്ടാമതൊന്ന്, മധുര പതിനേഴിന്റെ മണിമുറ്റത്ത് മാദക സ്വപ്നങ്ങൾ കാണുന്ന മനോഹരികളുമായി ശയ്യ പങ്കിടുക. അതായിരുന്നു രണ്ടാമത്തെ അവരുടെ സുഖം, കുത്തഴിഞ്ഞ ലൈംഗികത. മൂന്നാമതൊന്നോ, ദാഹാർത്തനായ ഒരു ചെന്നായ വെള്ളത്തടാകത്തിലേക്ക് ഓടിപ്പോകുന്നത് പോലെ തന്റെ എതിർഗോത്രത്തിൽപ്പെട്ടവന്റെ കഴുത്തറുത്തുകൊണ്ട് ചോര ഊറ്റിക്കുടിക്കുന്നതിന് വേണ്ടി പോർക്കളത്തിലേക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി ആയുധപാണിയായിക്കൊണ്ട് കടന്നു ചെല്ലുക. ഈ മൂന്ന് സുഖങ്ങൾ. ഒന്ന്, പെണ്ണ് എന്നുള്ളത്, മറ്റൊന്ന് കള്ള്, മൂന്നാമതൊന്ന് കലഹം, തമ്മിലടിക്കുക. ഇത് മൂന്നും പിശാചിന്റെ സ്വഭാവമാണ്. ഇത് മൂന്നും ദേഹേച്ഛകളുടെ സ്വഭാവമാണ്. ഇതിൽ നിന്ന് മനുഷ്യരെ സംസ്കരിച്ച് പരിശുദ്ധരാക്കി മാറ്റിയെടുക്കുകയാണ്. നോക്കണം നിങ്ങൾ, എത്ര മനോഹരമായിട്ടാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കള്ളിലിങ്ങനെ കള്ള് കുടിച്ചിട്ട് നിസ്കരിച്ചിരുന്നു സഹാബാക്കളൊക്കെ ആദ്യഘട്ടത്തിൽ. അറിയണം നമ്മൾ, കള്ള് നിരോധിക്കപ്പെടുന്നതിന്റെ മുമ്പ്. കാരണം മദ്യവുമായിട്ട് അത്ര കണ്ട് അഭേദ്യമായ ബന്ധമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ സംസ്കരിക്കപ്പെട്ട ഹൃദയത്തോട് പറഞ്ഞു, ഫജ്തനിബൂഹു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. വിജയിക്കണമോ മദ്യം ഒഴിവാക്കണം, വിജയിക്കണമോ ഡ്രഗ്സ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ മദ്യത്തിന്റെ പീപ്പകൾ മദീനയിൽ തച്ചുടച്ചുകൊണ്ട് മദീനയിൽ മദ്യത്തിന്റെ നദി ഒഴുക്കിയവരാണ് സഹാബ കിറാം റളിയല്ലാഹു അൻഹും. അവർക്ക് പിന്നെ രണ്ടു വട്ടം ചിന്തിക്കേണ്ടി വന്നില്ല, കുറച്ചൊന്ന് കയ്യട്ടെ എന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അങ്ങനെ ഒരു കൽപ്പന ഉണ്ടായപ്പം അപ്പങ്ങ് വർജിച്ചു, അപ്പങ്ങ് ഉപേക്ഷിച്ചു. മാത്രമല്ല, ആ കൽപ്പന വരുന്നതിന്റെ മുമ്പ് മദ്യം ആസ്വദിച്ചിരുന്നവർ തൊണ്ടക്കുഴിയിലേക്ക് കൈയിട്ടുകൊണ്ട് അത് ഛർദ്ദിച്ചുകൊണ്ട് അള്ളാഹുവും പരിശുദ്ധ ഖുർആനും പ്രവാചകനും നിരോധിച്ച മദ്യത്തിന്റെ അംശം ഇനി എൻ്റെ ആമാശയത്തിൽ ഒരൽപ്പം പോലും അവശേഷിക്കാൻ പാടില്ലെന്ന ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് ഛർദ്ദിച്ചു കളയുകയാണ്, ഒമിറ്റ് ചെയ്ത് കളയുകയാണ്. ശരീരത്തിനെങ്ങാനും എവിടെയെങ്കിലും വസ്ത്രത്തിൽ ആ മദ്യത്തിന്റെ ഒരു തുള്ളി വീണിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ നജസായി കണ്ട് അതിനെ വെറുക്കുന്ന അവസ്ഥയിലേക്ക്, ഏറ്റവും ഇഷ്ടപ്പെട്ട ആ മദ്യത്തെ ഏറ്റവും വെറുക്കുന്നിടത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ പറയാണ്, പ്രവാചകരെ എനിക്ക് വ്യഭിചരിക്കണം, സമ്മതം ചോദിക്കുകയാണ്. അപ്പോഴേക്ക് കുറേയൊക്കെ പരിശുദ്ധരായിട്ടുള്ള പരിഷ്കൃതരായിട്ടുള്ള സംസ്കരണം ലഭിച്ചിട്ടുള്ള സഹാബാക്കളെല്ലാവരും കൂടി വടിയെടുത്തു അവൻ അടിക്കാൻ വേണ്ടി. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. പ്രവാചകൻ നമ്മളെ മാതിരി അങ്ങോട്ട് വല്ലാതാണ്ട് ആവേശം കൊള്ളൂല, ഏഹ് എന്തെങ്കിലും തെറ്റ് കാണുമ്പോഴേക്കും എടുത്തു ചാടൊന്നുമില്ല. നേരെ മറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹോദരൻ നിങ്ങളടങ്ങി നിങ്ങളടങ്ങി അവിടെ നിങ്ങളവിടെ ഇരിക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തസ്കിയത്ത് നോക്കി നിങ്ങൾ അടുത്തേക്ക് ഇങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ നിനക്ക് ഉമ്മ ഉണ്ടോ? അതെ ഉമ്മ ഉണ്ട്. നിന്റെ ഉമ്മയെ ആരെങ്കിലും വ്യഭിചരിക്കുകയാണെങ്കിൽ നീ ഇഷ്ടപ്പെടുമോ? ഇല്ല നബി, ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടില്ല. നിനക്ക് ഭാര്യയുണ്ടോ? അതെ ഉണ്ട്. നിന്റെ ഭാര്യ ആരെങ്കിലും വ്യഭിചരിക്കുകയാണെങ്കിൽ നീ ഇഷ്ടപ്പെടുമോ? ഇല്ല നബിയെ, ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. നിനക്ക് സഹോദരിയുണ്ടോ? ഉണ്ട് നബിയെ. നിന്റെ സഹോദരി ആരെങ്കിലും വ്യഭിചരിക്കുകയാണെങ്കിലോ? പ്രവാചകനെ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എങ്കിൽ സുഹൃത്തെ, നീ വ്യഭിചരിക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണ് ഒന്നുകിൽ ആരുടെയെങ്കിലും ഉമ്മയായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു സഹോദരൻ്റെ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു സഹോദരൻ്റെ സഹോ പെങ്ങളായിരിക്കും. ഇത് വല്ലാത്തൊരു ഷോക്കായി, ഇത് വല്ലാത്തൊരു പരിവർത്തനമായി. അദ്ദേഹം പറയാണ്, അള്ളാഹുവിൻ്റെ ഹബീബേ, ഈ സദസ്സിലേക്ക് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം വ്യഭിചാരത്തോടായിരുന്നുവെങ്കിൽ അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് അങ്ങയുടെ തസ്കിയത്ത് ലഭിച്ചുകൊണ്ട് തിരിച്ചു പോകുമ്പോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വെറുക്കുന്നത് വ്യഭിചാരത്തെയാണ് റസൂലേ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കും. തമ്മിലടിച്ചിരുന്ന ഔസ് ഖസ്റജ് ഗോത്രക്കാരെ ഒരൊട്ടകത്തിന്റെ കയറിന് വേണ്ടി, അതല്ലെങ്കിൽ തന്റെ ഒട്ടകം തന്റെ സഹോദരന്റെ വളപ്പിൽ കയറി എന്ന നിസ്സാരമായ ഒറ്റ കാരണം കൊണ്ട് വർഷങ്ങളോളം യുദ്ധം ചെയ്തുകൊണ്ട് ആയിരക്കണക്കിന് കബന്ധങ്ങളെ രണാങ്കളത്തിൽ നിരത്തിയിരുന്ന ഔസ് ഖസ്റജ് ഗോത്രക്കാരെ ഒരേ മാലയിൽ പോർത്ത കോർത്ത മുത്തുമണികളെപ്പോലെ ഐക്യത്തിലും സാഹോദര്യത്തിലും സമാധാനത്തിലും സംതൃപ്തിയിലും സന്തോഷത്തിലും സൗഹാർദ്ദത്തിലും സൗഭ്രാതൃത്വത്തിലും ജീവിക്കുവാൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രവാചകൻ ഉണ്ടാക്കിക്കെടുത്ത തമ്മിലടി നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വല്ലാതെ പ്രകോപിതരാകലുണ്ട് അല്ലേ? നല്ല കാര്യങ്ങൾക്ക് കൊണ്ട് പോലും ഭിന്നിക്കാൻ പാടില്ല എന്നാണ് ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാറൂൻ നബിനെ തൻ്റെ ജനതയെ ഏൽപ്പിച്ചുകൊണ്ട് തിരിച്ചു പോണ സമയത്ത് തിരിച്ചു വന്നപ്പോഴേക്ക് അവർ സാമിരി കൊണ്ടുവന്ന ആ പശുക്കുട്ടിനെ ആരാധിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുപിതനായിക്കൊണ്ട് മൂസാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബി ചോദിക്കുകയാണ് ഹാറൂനോട്, ഹാറൂനെ എന്താ നീ ചെയ്തത്, എന്താ അവർ തടഞ്ഞുകൂടിയെന്ന് വെച്ചപ്പോൾ, നിങ്ങളെങ്ങാനും അവരെ ഞാൻ അവർക്കിടയിൽ ഭിന്നതയുണ്ടാക്കും ഉണ്ടാക്കി എന്ന് അങ്ങ് എൻ്റെ മേൽ ആരോപിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്നാണ് ഹാറൂൻ നബി പറഞ്ഞത്. ശിർക്ക് അവിടെ നടക്കുമ്പോഴും അത് തടയാൻ മുന്നോട്ട് വരാതെ ഈ സമൂഹം ഭിന്നിച്ചു പോകുമോ എന്ന് പേടിച്ചിട്ട് മൗനം ദീക്ഷിച്ച ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. തിന്മകൾക്കും തെറ്റുകൾക്കെതിരെ മൗനം ദീക്ഷിക്കണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ സമൂഹത്തിലുണ്ടാകുന്ന കലഹവും ഭിന്നതയും അത്ര കണ്ട് ഭീകരമാണത് കുഫ്രിലേക്ക് നമ്മളെ നയിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഐക്യത്തോടുകൂടി ജീവിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ തിന്മകളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും മനസ്സിനെയും ശരീരത്തെയും മുക്തമാക്കി ശുദ്ധീകരിച്ച് തസ്കിയത്തോടു കൂടി ജീവിക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ആ റസൂലുള്ളാഹിനെ മറക്കരുത്. സലാം ഉസ് പർ ജോ ഉമ്മത്ത് കേ ലിയേ ദിൻ റാത്ത് റോതാ താ. രാവും പകലുമില്ലാതെ ഉമ്മത്തിന് വേണ്ടി അവരുടെ നന്മയ്ക്ക് വേണ്ടി കരഞ്ഞു കണ്ണീരൊലിപ്പിച്ച മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.